ആരാണ് നീ? എന്തിനാണ് ഇവിടെ വന്നത്? ആശ്രമത്തിൽ പുരോഹിതന്റെ വേഷം ധരിച്ചയാൾ കോപം ജ്വലിക്കുന്ന മുഖവുമായി മുന്നിൽ നിന്നപ്പോൾ ഡൽഹി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ആദ്യമൊന്ന് അമ്പരന്നു. പക്ഷേ പതിനെട്ട് മാസമായി തങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലർ തന്നെയാണെന്ന് തിരിച്ചറിയാൻ അധിക സമയം ഒന്നും വേണ്ടി വന്നില്ല. ഇരുപത്തിയൊന്ന് ടാക്സി ഡ്രൈവർമാരെ കൊന്ന് മുതലകളുള്ള കനാലിൽ തള്ളിയ നൂറ്റി ഇരുപത്തിയഞ്ച് മനുഷ്യരുടെ കിഡ്നി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ ഡോക്ടർ ഡെത്ത് ഇതാ ഒടുവിൽ പിടിയിലായിരിക്കുന്നു. ദേവേന്ദർ കുമാർ ശർമ്മ അല്ലെങ്കിൽ ദേവീന്ദർ, പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഇയാൾ ഡോക്ടർ ഡെത്തായി മാറിയതിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് ഒരു സാധാരണ ആയുർവേദ ഡോക്ടർ മരണത്തിന്റെ ഡോക്ടറായി മാറിയത്? ആ കഥയിലേക്കാണ് പോക്ക്. അറുപത്തിയേഴ് വയസ്സുകാരനായ ദേവേന്ദർ കുമാർ ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ബീഹാറിൽ നിന്ന് ആയുർവേദ മെഡിസിനിൽ ബിരുദം നേടി. സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങി പതിനൊന്ന് വർഷം അത് ഭംഗിയായി നടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. ക്ലിനിക്കിൽ നിന്ന് കിട്ടിയ വരുമാനവും ചെറിയ സമ്പാദ്യവുമെല്ലാം ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരു ഗ്യാസ് ഡീലർഷിപ്പ് സ്കീമിൽ നിക്ഷേപം നടത്തി. എന്നാൽ തൊട്ടടുത്ത വർഷം പതിനൊന്ന് ലക്ഷം രൂപയാണ് ഈ ഒറ്റ നിക്ഷേപത്തിലൂടെ ദേവേന്ദറിന് നഷ്ടമാകുന്നത്. നഷ്ടപ്പെട്ട പണം എങ്ങനെ തിരിച്ചു പിടിക്കാം എന്ന ചിന്തയോ ചതിക്കപ്പെട്ടതിന്റെ പ്രതികാരമോ ആകാം. ഇതിന് പിന്നാലെ ദേവേന്ദർ കുമാർ ശർമ്മയുടെ ജീവിതം ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് മാറുകയായിരുന്നു. ഒരു വ്യാജ ഗ്യാസ് ഏജൻസി നടത്തിയായിരുന്നു കുറ്റകൃത്യങ്ങളുടെ തുടക്കം എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ശേഷം ഒരു നിയമവിരുദ്ധ വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റിലെ പ്രധാന കണ്ണിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെ നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ആളുകളുടെ കിഡ്നി മോഷ്ടിച്ച് കരിഞ്ചന്തയിൽ വിറ്റെന്ന ഒരു കേസും ഇയാളുടെ പേരിലുണ്ട്. നിരവധി സംസ്ഥാനങ്ങളിലുള്ള ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെയാണ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സൗകര്യമൊരുക്കിയതെന്ന് ദേവേന്ദർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുംബൈ, ജയ്പൂർ, ഗുണ്ടൂർ, ആനന്ദ് തുടങ്ങിയ നഗരങ്ങളിലായി ഇങ്ങനെ അറുന്നൂറിലധികം ശസ്ത്രക്രിയകളാണത്രേ ഈ കാലയളവിൽ നടന്നത്. ഡോക്ടർ അമിത് കുമാർ എന്ന കുപ്രസിദ്ധ ഡോക്ടർക്ക് വേണ്ടിയാണ് ദേവേന്ദർ നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ശസ്ത്രക്രിയകൾ നടത്തിയത്. നേപ്പാളിലേക്ക് കടന്ന അമിത് കുമാറിനെ രണ്ടായിരത്തി പതിമൂന്നിൽ സി ബി ഐ പിടികൂടി ഇന്ത്യയിൽ തിരിച്ചെത്തിച്ചു. അവയവ കടത്തലിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫയൽ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരവും ഇയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. കിഡ്നി റാക്കറ്റ് കേസിൽ രണ്ടായിരത്തി നാലിൽ ഹരിയാനയിലെ ഗുഡ്ഗാവിൽ വെച്ചാണ് ദേവേന്ദർ അറസ്റ്റിലാകുന്നത്. ഓരോ കിഡ്നിക്കും അഞ്ച് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ ലഭിച്ചതായാണ് ചോദ്യം ചെയ്യലിൽ ദേവേന്ദർ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതേ കാലയളവിൽ തന്നെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കേസിന്റെ ചുരുളഴിയുകയും ചെയ്തു. ടാക്സി ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തും. ഈ ടാക്സികൾ ഉത്തർപ്രദേശിലെ കരിഞ്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. ഒറ്റയ്ക്കായിരുന്നില്ല, സഹായത്തിനായി ഒരു സംഘം തന്നെ ഇയാൾക്കൊപ്പം പ്രവർത്തിച്ചിരുന്നു. ഓരോ ടാക്സിക്കും ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് സമ്പാദിച്ചിരുന്നത്. ടാക്സിയും ട്രക്കും ഓടിച്ചിരുന്ന ഇരുപത്തിയൊന്ന് ഡ്രൈവർമാരെ കൊലപ്പെടുത്തി ഇവരുടെ മൃതദേഹം മുതലകളുള്ള കനാലിൽ ഉപേക്ഷിക്കുകയായിരുന്നു രീതി. ഈ ശരീരങ്ങളിൽ ചിലത് കാസ്ഗഞ്ചിലെ ഹസാര കനാലിൽ നിന്ന് പോലീസ് പുറത്തെടുത്തിട്ടുമുണ്ട്.
രണ്ടായിരത്തി നാലിൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ ഒരു ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിൽ രാജസ്ഥാൻ കോടതി വിധിച്ചത് ജീവപര്യന്തമാണ്. രണ്ടായിരത്തി ഏഴ് മാർച്ചിൽ കമൽ സിംഗ് എന്ന ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിൽ ദേവേന്ദറും ഇയാളുടെ രണ്ട് കൂട്ടാളികളും കുറ്റക്കാരാണെന്ന് ഫരീദാബാദിലെ എ ഡി ജെ കോടതിയും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി എട്ട് മെയ് പതിനാലിന് ഗുഡ്ഗാവ് കോടതി നരേഷ് വർമ്മ എന്ന ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിൽ വിധിച്ചത് വധശിക്ഷയാണ്. ഇരുപത്തിയൊന്ന് ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തിയെന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പക്ഷേ അൻപതിലധികം കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഇയാൾ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലാകെ തെളിയിക്കാനായത് ആറോ ഏഴോ കേസുകൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പതിനാറ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഇരുപത് ദിവസത്തെ പരോളിൽ പുറത്തിറങ്ങിയ ഇയാൾ പിന്നെ ജയിലിലേക്ക് തിരിച്ചെത്തുന്നത് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ്. പരോളിനിറങ്ങി മുങ്ങി പോലീസിനെ വട്ടം കറക്കിയ ഇയാൾ ഇതേ വർഷം ജൂലൈയോടെ ഡൽഹി പോലീസിന്റെ പിടിയിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സരിതാ വിഹാർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ വീണ്ടും രണ്ട് മാസത്തേക്ക് പരോൾ ലഭിച്ചു. ഇത്തവണ എല്ലാം ആസൂത്രിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന് ശേഷം ഇയാൾ വീണ്ടും ഒളിവിൽ പോയി. സ്വന്തം ഐഡന്റിറ്റി തന്നെ മാറ്റിയായിരുന്നു ഇത്തവണ ഒളിവ് ജീവിതം. മഥുര, വൃന്ദാവൻ, വാരാണസി തുടങ്ങിയ തീർത്ഥാടന സ്ഥലങ്ങളിൽ ദയാദാസ് എന്ന പേരിൽ സന്യാസിയായി വിലസി. കുംഭമേളയിൽ വരെ പങ്കെടുത്തു. ദയാദാസിനെ കാണാൻ പലയിടങ്ങളിൽ നിന്നും ഭക്തരെത്തി. ആളുകളുടെ കൈ നോക്കി ഫലം പറയുക, ആശ്രമങ്ങളിൽ തങ്ങി ഉപദേശങ്ങൾ നൽകുക, ഇങ്ങനെയായിരുന്നു ജീവിതം. ഇതിനിടെ ഭാര്യയെ പതിവായി വിളിക്കാനും മറന്നിരുന്നില്ല. ഈ വിളി തന്നെയാണ് വിനയായതും. ഈ കാലമെല്ലാം ഇൻസ്പെക്ടർ രാകേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം ദേവേന്ദ്രനെ തേടി പിന്നാലെ ഉണ്ടായിരുന്നു. ഇയാളുടെ ഭാര്യയുടെ ഫോൺ കോളുകൾ നിരീക്ഷിച്ച പോലീസ് സംഘം അധികം വൈകാതെ തന്നെ ദേവേന്ദ്രന് തൊട്ടടുത്തെത്തി. വിവിധ നമ്പറുകളിൽ നിന്ന് വളരെയധികം നേരം ഇയാൾ ഭാര്യയുമായി സംസാരിക്കുമായിരുന്നു. തന്റെ സുഹൃത്തുക്കളുടെ ഫോണുകൾ ഉപയോഗിച്ചാണ് ഭാര്യയുമായി ബന്ധപ്പെട്ടിരുന്നത്. ഒരു ഫോൺ നമ്പറിന്റെ ഉടമയെ കണ്ടെത്തിയപ്പോൾ ഒരു ബാബ ഫോൺ ഉപയോഗിച്ചു എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ആ ബാബയുടെ രൂപവും വേഷവും അയാൾ വിശദീകരിച്ച് നൽകിയതോടെ ദയാദാസ് തങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ഡെത്താണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. ഭക്തരുടെ വേഷത്തിലെത്തി ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും നിരീക്ഷണം നടത്തിയ പോലീസ് ഒടുവിൽ ദൗസയിൽ വെച്ച് ദേവേന്ദറിനെ കൈയോടെ പിടികൂടി. പതിനെട്ട് മാസത്തെ ഒളിവും അന്വേഷണവും അവിടെ അവസാനിക്കുകയായിരുന്നു. ആദ്യം പിടിച്ചു നിൽക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയെങ്കിലും പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ ദയാദാസിനെ വിട്ട് ദേവേന്ദ്ര ശർമ്മ എന്ന സ്വന്തം ഐഡന്റിറ്റിയിലേക്ക് വരേണ്ടി വന്നു അയാൾക്ക്. ഞായറാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തി വീണ്ടും ജയിലിലേക്ക്. എവിടെ ഒളിച്ചിരുന്നാലും വിധിച്ചിരിക്കുന്ന ശിക്ഷ ഒരു നാൾ തേടിയെത്തും എന്നതിന്റെ തെളിവ് കൂടിയാവുകയാണ് ഈ കേസ്. ദേവേന്ദർ ശർമ്മയുടെ സഹായികൾ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. കൂടുതൽ കേസുകളിൽ അന്വേഷണവും നടക്കുന്നുണ്ട്.